നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr Al ഹിലാലിലേക്ക് എത്തിയിട്ട്, സൗദി പ്രോ ലീഗിലേക്ക് എത്തിയിട്ട് Al ഹിലാലിനും പ്രോ ലീഗിനും എന്തു ഗുണമുണ്ടായി? മില്യൺ കണക്കിന് പണമല്ലേ Neymar കൊണ്ടുപോയത്. ആകെ കളിച്ചത് രണ്ടേ രണ്ട് കളികളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില്. അതും വളരെ കുറച്ച് കളികൾ മിനിറ്റുകൾ മാത്രം. പരിക്കേറ്റ് പുറത്തിരുന്നവൻ ഇതാ പണവും കൊണ്ടുപോയേ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ കണക്കുകളൊക്കെ വെച്ച് വലിയ രൂപത്തിൽ നമ്മുടെ മലയാള മാധ്യമങ്ങളടക്കം ഒരു Twitter ഹാൻഡിൽ വെച്ച് വന്ന കണക്കിങ്ങനെ എടുത്തിട്ട് വലിയ വാർത്ത എന്ന രൂപത്തിൽ അങ്ങ് കൊടുത്തതാണ്. എന്നാൽ എന്ത് ഗുണമുണ്ടായി Neymar സൗദി അറേബ്യൻ ലീഗിലേക്ക് എത്തിയിട്ട്? സൗദി അറേബ്യൻ ഫുട്ബോളിന് എന്ത് ഗുണമുണ്ടായി? ഈ ചോദ്യത്തിന് ഉത്തരം വളരെ കൃത്യമായിട്ട് പറയുന്നു ഒമർ മഗ്രിബൽ. ഇത് അങ്ങനെ ഒരു റാൻഡം ആളല്ല, സൗദി പ്രോ ലീഗിൻ്റെ സിഇഒ ആണ്. അപ്പോൾ കേട്ടു പഠിച്ചോ എന്ത് ഗുണമുണ്ടായി എന്നുള്ളത്. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, Neymar ജൂനിയറുടെ കാലിബറുള്ളൊരു കളിക്കാരൻ സൗദിയിലേക്ക് എത്തിയതോടുകൂടി അത് സൗദി പ്രോ ലീഗിൻ്റെ followers all over the world വർദ്ധിക്കാനുള്ള കാരണങ്ങളിലൊന്നായി മാറി. അത് തന്നെയാണ് അവിടുത്തെ കാര്യം. Neymar ഗ്ലോബലാണ്, അതാണ് കാര്യം. Al-Hilal എന്ന് പറയുന്ന ക്ലബിനെ ഇന്ന് ലോകത്തിൻ്റെ മുക്കിലും മൂലയിലുമുള്ള ആരാധകർ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, ഫുട്ബോൾ പ്രേമികൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് Al-Hilal ഗ്ലോബൽ ആയതുകൊണ്ടല്ല, അവിടെ Malcom ഉം മിലങ്കോവിച്ച് സേവിച്ചും മിട്രോവിച്ചും കളിക്കുന്നത് കൊണ്ടല്ല, പരിക്കേറ്റിട്ട് കളിക്കളത്തിന് പുറത്താണെങ്കിലും അത് നെയ്മറുടെ ക്ലബ്ബാണ് എന്നുള്ളത് കൊണ്ടാണ്. ഈ യാഥാർത്ഥ്യം ഈ യാഥാർത്ഥ്യം കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഇപ്പോൾ ഒമർ മഗ്രിബൽ കൃത്യമായിട്ട് പറയുന്നത്. അറൈവൽ ഓഫ് Neymar Jr, അദ്ദേഹത്തിൻ്റെ കാലിബറിലുള്ളൊരു താരത്തിൻ്റെ വരവ്, അത് സൗദി പ്രോ ലീഗിൻ്റെ followers all over the world വർദ്ധിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നായി. യെസ്, അത് തന്നെയാണ് സി ആർ സെവൻ അൽ നസറിലുള്ളപ്പോഴുള്ള ഗുണവും. അല്ലാതെ സി ആർ സെവൻ ഇല്ലെങ്കിൽ അൽ നസർ ഇങ്ങനെ ഗ്ലോബലാകുമോ? അതുപോലെ തന്നെ Neymar Jr ഇല്ലെങ്കിൽ Al-Hilal ശരിയാ വലിയ ക്ലബ്ബൊക്കെയാണ് എന്നൊക്കെ പറയാം, പക്ഷെ ഗ്ലോബൽ ക്ലബ്ബാണ് എന്ന് പറഞ്ഞു വരരുത്. അത് നെയ്മറുടെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതാണ് അതിനുള്ള ഉത്തരം. എന്തായാലും ഇപ്പോൾ Neymar ജൂനിയറെ Al-Hilal പ്രോ ലീഗിൽ രജിസ്റ്റർ ചെയ്തേക്കില്ല എന്ന വാർത്തകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ മാത്രമായിരിക്കും കളിക്കുക. അതോടൊപ്പം തന്നെ പല റൂമറുകൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നോക്കുക, ഹോസെ ഫെലിക്സ് ഡയസ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, Neymar Jr ഇനി അൽ ഹിലാലിൽ കളിക്കാൻ താല്പര്യപ്പെടുന്നില്ല, ജനുവരിയിൽ തന്നെ Inter Miami യിലേക്ക് പോകാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്, മെസ്സിക്കും സുവാരസിനുമൊക്കെ ഒപ്പം കളിക്കണം. ഇത് മഷറാനോ തന്നെ തള്ളിയ കാര്യമാണ്. മഷറാനോ തന്നെ പറഞ്ഞു, ഇവിടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ Neymar ഉൾക്കൊള്ളാൻ പറ്റില്ല, കാരണം സാലറി ക്യാപ്പിൻ്റെ പ്രശ്നങ്ങളുണ്ട് എന്ന്. എന്നിട്ടിങ്ങനെ പടച്ചു വിടുകയാണ്. കഴിഞ്ഞില്ലെന്നേ. ഇന്നലെ ചില സോഴ്സുകൾ കൊടുക്കുന്ന വാർത്ത എന്താണെന്നറിയാമോ?
മോസലായെ അവർ കൊണ്ടുപോകും, Al-Hilal കൊണ്ടുപോകും എന്ന് മാത്രമല്ല ക്ലബ് വേൾഡ് കപ്പിൽ കളിപ്പിക്കും. എന്നാൽ അവിടെ കൊണ്ട് നിർത്തണ്ടേ, കഴിഞ്ഞില്ല. വേർജിൽ വാൻഡൈക്കിനെ കൊണ്ടുപോകും അൽ ഹിലാലിന് വേണ്ടി ക്ലബ് വേൾഡ് കപ്പ് കളിക്കും. അപ്പോൾ ഇങ്ങനെ പലരിങ്ങനെ പടച്ചു വിട്ടുകൊണ്ടേയിരിക്കും. നിലവിലെ സാഹചര്യം Neymar Jr അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൻ്റെ ബാക്കി ആറ് മാസക്കാലം കൂടി അൽ ഹിലാലിൽ തന്നെ തുടരും എന്ന രൂപത്തിലാണുള്ളത്. ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.